നമസ്കാരം. അടുത്ത കഥ. നമ്മുടെ ചാനലിൽ രാഷ്ട്രീയം പറയരുത് എന്ന് നിരവധി പേർ വിളിക്കുമ്പോൾ എന്നോട് പറയാറുണ്ട്. പലരോടും ഞാൻ പിണങ്ങുകയാണ് ചെയ്യാറ്. എൻ്റെ ജീവിതത്തിൽ സത്യത്തിൽ ഒന്നും ഒളിക്കാനില്ല, അതിൽ രാഷ്ട്രീയവും ഉണ്ടെന്ന് മാത്രം. എൻ്റെ രാഷ്ട്രീയം, എനിക്ക് ഓരോ രാഷ്ട്രീയക്കാരോടുള്ള കാഴ്ചപ്പാട് ഇതൊന്നും ഞാൻ ഒളിക്കാറില്ല. ലൈറ്റ്സ് ക്യാമറ ആക്ഷൻ എന്ന നമ്മുടെ ചാനൽ സിനിമയ്ക്ക് മാത്രമുള്ള ചാനലാണ്. അത് ആദ്യമേ നമ്മൾ തീരുമാനിച്ചതാണ്. യൂട്യൂബും പറയുന്നു സിനിമ മാത്രം മതിയെന്ന്. എനിക്ക് രാഷ്ട്രീയം പറയണമെന്ന് തോന്നുമ്പോൾ എൻ്റെ അഭിമുഖം എടുക്കാൻ വരുന്ന മറ്റ് ചാനലുകളിലാണ് ഞാൻ പറയാറ്. ഇപ്പം പിണറായി വിജയനെക്കുറിച്ചും വെള്ളാപ്പള്ളി നടേശനെക്കുറിച്ചൊക്കെ ഞാൻ കുറേ പറഞ്ഞല്ലോ. രണ്ട് ദിവസം കൊണ്ടെന്താ നാല് ലക്ഷം അഞ്ച് ലക്ഷം പേര് കണ്ടത്. ഇപ്പോൾ ഒരു പത്തെങ്കിലും ആയിക്കോട്ടെ. എന്നാൽ നമ്മുടെ ചാനലിൽ ചില സമയങ്ങളിൽ രാഷ്ട്രീയ വിഷയം പറയേണ്ടി വരുന്നത് സിനിമാക്കാരെ രാഷ്ട്രീയക്കാർ മോശമാക്കാൻ നോക്കുമ്പോൾ മാത്രമേ ഞാൻ രാഷ്ട്രീയം പറയാറുള്ളൂ. അല്ലാതെ സിനിമയുമായി ബന്ധപ്പെട്ടല്ലാതെ രാഷ്ട്രീയക്കാരെക്കുറിച്ച് ഞാൻ പറയാറില്ല. ഇപ്പം തന്നെ കഴിഞ്ഞ പിണറായി സർക്കാർ ഭരിക്കുന്ന കാലത്ത് പൊതുമരാമത്ത് മന്ത്രിയായിരുന്നു ജി സുധാകരൻ മന്ത്രി, ഇല്ലേ? ഞാനേറെ ബഹുമാനിക്കുന്ന സഖാവാണ്. പറയാനുള്ളത് പറയും, ചക്കരക്കുടത്തിൽ കൈയിടിയില്ല. പൊതുമരാമത്ത് വകുപ്പെന്നൊക്കെ പറഞ്ഞാലേ ഇഷ്ടം പോലെ കാശുണ്ടാക്കാവുന്ന വകുപ്പല്ലേ, മിണ്ടാതിരുന്നാൽ മതി, ചോദിക്കൊന്നും വേണ്ട, വന്ന് കുമിയും. പക്ഷെ പത്ത് പൈസ പുള്ളി വാങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, സ്റ്റേറ്റ് കാറിൽ എവിടെയെങ്കിലും പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ വഴിയിൽ റോഡ് ടാർ ചെയ്യുന്നുണ്ട്, അവിടെ ഇറങ്ങും. അവിടെ ഇറങ്ങി എല്ലാം നോക്കിയിട്ട് ഇതെന്താ ഇങ്ങനെയാണ്, ഇങ്ങനെയാണോ ചെയ്യാൻ പറഞ്ഞത്, എഞ്ചിനീയറോടെ മറ്റേ മറിച്ചവിടെ എന്ന് എല്ലാവരും പിടിച്ച് വരട്ടേക്ക് ചെയ്യുമായിരുന്നു. അത്രയും കറകളഞ്ഞ മന്ത്രിയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചക്കരക്കുടത്തിൽ കൈയിട്ടിട്ടുമില്ല. പാർട്ടി നിലപാടനുസരിച്ച് രണ്ട് തവണ തുടർച്ചയായി മത്സരിച്ചവരെയും പ്രായം കഴിഞ്ഞവരെയും മത്സര മത്സരത്തിൽ നിന്ന് ഒഴിവാക്കി. ജി സുധാകരനും ഒഴിവായി. പാർട്ടിക്കായി ഒരുപാട് മാനസിക വ്യഥ അനുഭവിച്ച സഖാവാണ്. സ്വന്തം അനുജനെ കുത്തിക്കൊന്നില്ലേ എതിരാളികൾ. അതുപോലെ തന്നെ സഖാവ് വി എസിൻ്റെ അടുത്ത ആളായി നടന്നിട്ട് മറുകണ്ഠം ചാടി മന്ത്രിയായ ആളുമാണ്. നമ്മളെന്തിനാ ഒളിച്ചു വയ്ക്കണല്ലേ? അതുപോട്ടെ, അദ്ദേഹം പറഞ്ഞ ഒരു വിവരക്കേട് കേട്ടോ. മോഹൻലാൽ സിനിമ ആരംഭിക്കുന്നത് മദ്യപാനത്തിൽ നിന്നാണ്. സെൻസർ ബോർഡുകാർ കാശും കുപ്പിയും വാങ്ങിയിട്ടാണ് സിനിമകൾ സെൻസർ ചെയ്യുന്നത്. ഒരു മൈക്ക് കിട്ടുമ്പോൾ സുധാകര സഖാവേ, പ്രായത്തിൻ്റെ ബഹുമാനം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ പറയുന്നു, ഇങ്ങനെ വിവരക്കേടുകൾ പറയരുത്, അത് ശരിയല്ല. നിങ്ങൾ എന്താ പറയുക, കുരുടൻ ആനയെ കാണുന്നത് പോലെയാണ് താങ്കൾ ഈ വങ്കത്തനങ്ങൾ പറയുന്നതെന്ന് പറയാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ല. അടുത്ത വേറൊരു കഥാപാത്രം, ഇഷ്ടമില്ലാത്ത അച്ചി തൊടുന്നതൊക്കെ കുറ്റം എന്ന് പറയും പോലെയാണ് നമ്മുടെ അതിതീവ്ര വിപ്ലവകാരിയായ ജോയ് മാത്യുവിൻ്റെ കാര്യം.
ഇവിടെ ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരോട് ജോയ്ക്ക് ചതുർത്ഥിയാണ്. കോൺഗ്രസ്സുകാരോടാണെങ്കിൽ ഭയങ്കര സ്നേഹമുള്ള തീവ്ര വിപ്ലവകാരിയാണ് അദ്ദേഹം. അതിലൂടെയാണ് അദ്ദേഹം കോൺഗ്രസ്സിലൂടെയാണ് നക്സലിസമൊക്കെ കൊണ്ടുവരാൻ പോണതെന്ന് തോന്നുന്നു. ഇപ്പോൾ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ യു ഡി എഫിന് വോട്ട് തേടാനായിട്ട് അദ്ദേഹം ചെന്നിരുന്നല്ലോ. വി ഡി സതീശൻ ഇട്ട് കൊടുത്ത ഖദർ ഷാളൊക്കെ ഗമയിലിട്ട് സ്വീകരിച്ച് വോട്ട് പിടിച്ചു. ജോയ് മാത്യുവിൻ്റെ ഒറ്റ പ്രസംഗത്തിൽ നിലമ്പൂരിലെ കമ്മ്യൂണിസ്റ്റുകളും ബി ജെ പിക്കാരും ഒക്കെ വോട്ട് ചെയ്ത് ഷൗക്കത്തിനെ വിജയിപ്പിച്ചു. അവിടെ അദ്ദേഹം പറഞ്ഞു വിപ്ലവം ജയിക്കട്ടെ എന്ന്. അങ്ങനത്തെ ഒരു ഭയങ്കര തീവ്രവാദിയായ തീവ്ര കമ്മ്യൂണിസ്റ്റാണ് അദ്ദേഹം. അമ്മയുടെ നായരാകാൻ മത്സരിക്കാൻ തയ്യാറെടുത്തെങ്കിലും നാമനിർദ്ദേശ പത്രികയിൽ ഫില്ലപ്പ് ചെയ്തപ്പോൾ എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ എഴുതി വെച്ച് ആ പിഴവിൽ തള്ളിയ ഒറ്റ കാരണം കൊണ്ട് അമ്മയുടെ നായരാകാൻ കഴിഞ്ഞില്ല എങ്കിലും ജോലിക്കാരൻ്റെ പോസ്റ്റിൽ ജയിച്ചു. അടുത്ത മൂന്ന് വർഷം കൊണ്ട് മൂപ്പര് അമ്മയെ യൂസഫ് അലി ബായിയേക്കാൾ സമ്പന്നമായ സംഘടനയായി വളർത്തിയെടുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനുള്ള ഭയങ്കര മിടുക്കുള്ള ആളാണ്. ഇദ്ദേഹത്തിന് പറ്റിയ ഒരു യൂട്യൂബർ കൂടി ഉള്ളതിനാൽ, എറണാകുളത്തുള്ളതിനാൽ ഉറപ്പായും സ്പോൺസർഷിപ്പിലൂടെ അമ്മയെ അദ്ദേഹം വളർത്തും. നോക്കിക്കോ, രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ഈ വിപ്ലവ സിംഹം അമ്മയുടെ നായരും ആവും, ഉറപ്പാണ്. അമ്മയുടെ പ്രസിഡന്റ് ആവാതെ അദ്ദേഹം ജീവിതം അവസാനിപ്പിക്കില്ല. അഞ്ഞൂറ്റിയാറ് അംഗങ്ങളാണല്ലോ അമ്മയിലുള്ളത്. ആ അഞ്ഞൂറ്റിയാറ് വോട്ടർമാരിൽ ചുരുങ്ങിയത് ഒരു അഞ്ഞൂറ് പേരുടെ ജനപിന്തുണ ഈ വിപ്ലവ നായകന് കിട്ടും. വരട്ടെ, അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ഭരിക്കട്ടെ അമ്മ. കുടിയേക്കാൾ വലിയ പ്രാധാന്യം നൽകണം, അതിലെന്താ തെറ്റെന്ന് പറയാതെ പറയുന്ന വിപ്ലവ സിംഹമാണ്. സാക്ഷാൽ ചെഗുവേരയ്ക്ക് വലിക്കാമെങ്കിൽ അയാളേക്കാൾ വിപ്ലവകാരിയായ ഇദ്ദേഹത്തിന് വലിക്കുന്നതിലൊരു തെറ്റുമില്ല എന്ന് ഞാൻ പറയും. അദ്ദേഹം കുടിയേക്കാൾ പ്രാധാന്യം അതിനാണ് കൊടുക്കുന്നത്. ഇക്കഴിഞ്ഞ ഓണത്തിന് എണ്ണൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയ്ക്കോ മറ്റോ ആണ് മലയാളി കുടിച്ചു തീർത്തത്. അതിനു മുന്നേ എക്സൈസ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി എം ബി രാജേഷ് ഒരു പുതിയ നിർദ്ദേശം വച്ചു. വെള്ളമടിച്ച് കോണ് തെറ്റുമ്പോൾ മദ്യക്കുപ്പികൾ പൊട്ടിച്ചും വലിച്ചെറിഞ്ഞും കുടിക്കാത്തവരെ കൂടി ബുദ്ധിമുട്ടിക്കുന്ന ബുദ്ധിമുട്ടിക്കണ്ട എന്ന് അദ്ദേഹത്തിന് തോന്നി. മദ്യം വലിച്ചു കയറ്റിയിട്ട് ആ കാലിക്കുപ്പി മടക്കി കൊണ്ടുവന്നാൽ, അടുത്ത കുപ്പി വാങ്ങിക്കാൻ വരുമ്പോൾ കൊണ്ടുവന്നാൽ കുപ്പി ഒന്നിന് ഇരുപത് രൂപ തിരിച്ചു നൽകാമെന്ന് ബ്യൂറേജ് കോർപ്പറേഷൻ പറഞ്ഞു. ഇപ്പോൾ എനിക്ക് കുറച്ച് വയലുണ്ട്. ആ വയലൊരു തോട്ടിൻ്റെ കരയിലാണ്, അതിൻ്റെ അപ്പുറത്തൊരു കോളനിയാണ്. അപ്പോൾ എൻ്റെ വയലിൻ്റെ സൈഡിൽ ഞങ്ങൾ തിരുവനന്തപുരത്തുകാർ പറയുന്നത് എന്താ പറയുക, ഒരു തിട്ട പോലെ ഉയർന്നു നിൽപ്പുണ്ട്. അതിൽ ഒരു ആറേഴ് തെങ്ങ് നിൽപ്പുണ്ട്. ഈ പറയുന്ന ഈ കോളനിയിൽ ഒരാൾ മരിച്ചു എന്ന് വെച്ചോളൂ. പത്ത് തൊണ്ണൂറ് വയസ്സായി കുറേ കാലമായിട്ട് അനങ്ങാതെ കിടന്ന് അവിടെ കിടന്ന് മൂത്രമൊഴിച്ച് തൂറിയൊക്കെ ചത്തു എന്ന് വെച്ചോളൂ.
അയാൾ മരിച്ചാലും അവർക്ക് സങ്കടമാണ് ഈ പയ്യന്മാർക്ക് അവിടെ ഉള്ള ഈ ചേരിയിലുള്ള. ഒരു ഒരു കുട്ടി കല്യാണം കഴിഞ്ഞ് പോയ ഒരു കുട്ടി ഗർഭിണിയായി പ്രസവിച്ചു എന്ന് വെച്ചോളൂ, ഒരു പുതിയ കുട്ടി ജനിച്ചു, സന്തോഷം അതിൽ കിടക്കും. ഒരു പെൺകുട്ടി അല്ലെങ്കിൽ അവിടെ ജോലിയും കൂലിയും നടക്കുന്ന ഒരു ചെറുക്കൻ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് അടിച്ചോണ്ട് പോകുന്നു വെച്ചോളൂ, അന്നും അവർക്ക് സന്തോഷമാണ്. ഈ സന്തോഷവും സന്താപവും എല്ലാം തീർക്കുന്നത് എൻ്റെ തെങ്ങുകളിലാണ്. എൻ്റെ തെങ്ങുകളിൽ കയറി രണ്ടോ മൂന്നോ കൊല്ല കരിക്ക് വെട്ടി താഴെ ഇടും. പത്ത് ഇരുപത്താറ് മുപ്പത് മുപ്പത്തഞ്ച് എന്നൊക്കെ പറഞ്ഞ് വെട്ടിയിട്ട് യവന്മാരെല്ലാം കൂടി വില കുറഞ്ഞ മദ്യം വാങ്ങിച്ചുകൊണ്ടുവന്ന് ഈ കരിക്കിനെ വെട്ടി കരിക്കും വെള്ളത്തിലൊഴിച്ച് കുടിക്കും. കുടിച്ച് ഫിറ്റായിട്ട് ഈ കൊണ്ടുവരുന്ന കുപ്പികളെ മുഴുവൻ തെങ്ങിലടിച്ച് പൊട്ടിച്ചവിടെ ഇടും, ചെതറിയിടും. ഒരു എട്ട് പത്ത് കുപ്പിയാണോ അത് ചെതറി ഇങ്ങനെ കിടക്കും കുപ്പിയോട്. എന്നിട്ട് വെട്ടി കുടിച്ചത് അത് കുടിക്കാത്തതെന്ന് ബോധം കുറച്ച് കഴിയുമ്പോൾ കാണില്ലല്ലോ, അവിടെ ഇട്ടിട്ട് അങ്ങ് പോകും. ഇതാരെങ്കിലും എന്നെ വിളിച്ചു പറയുമ്പോൾ ഞാൻ ചെല്ലുമ്പോൾ ചിലപ്പോൾ ഈ വെട്ടിയിട്ടിരിക്കുന്ന പത്ത് മുപ്പത്തഞ്ച് കരിക്ക് വെട്ടിയതിൽ അഞ്ചോ ആറോ കരിക്ക് ഇവർ ഉപയോഗിക്കാതിട്ടിരിക്കുകയായിരിക്കും. ഞാൻ ഒരക്ഷരം പറയാൻ പോകില്ല. ആ ആറ് കരിക്കിനെ എടുത്ത് സ്കൂട്ടർ വെച്ച് ഇങ്ങോട്ട് പോരും, ബാക്കി മുപ്പതെണ്ണം പോയി. ഇതാണ് ഈ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുപ്പികളൊക്കെ പൊട്ടിക്കാതെ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിനെ എവിടെയെങ്കിലുമൊക്കെ വലിച്ചെറിയാതെ അടുത്ത കുപ്പി വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ ബീവറേജിൽ കൊടുത്താൽ അവർ ഇരുപത് രൂപ ഒരു കുപ്പിക്ക് കൊടുക്കുമായിരുന്നു. ഒരു കുപ്പിയെങ്കിൽ ഒരു കുപ്പി പൊതുസ്ഥലത്ത് വലിച്ചെറിയാതിരിക്കുന്നതാണ് നാടിന് നല്ലത് എന്ന വിശ്വാസക്കാരനാണ് ഞാൻ. ദിനവും കുടിക്കുന്നവന്മാർ പത്ത് കുപ്പി മടക്കി കൊണ്ട് കൊടുത്താൽ ഇരുപത് രൂപ മടക്കി കിട്ടുമെങ്കിൽ പത്ത് കുപ്പിക്ക് ഇരുന്നൂറ് രൂപയായില്ലേ? അതും നല്ല കാര്യമാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ വിപ്ലവ സിംഹത്തിന് ദഹിച്ചില്ല. അങ്ങനെ പിണറായി സർക്കാർ ഞങ്ങളുടെ കുപ്പികൾ മടക്കി വാങ്ങി കാശ് തരാൻ തക്ക ദാരിദ്ര്യവാസികളല്ലല്ലോ കുടിയന്മാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചിന്ത. അങ്ങനെ പിണറായി വിജയൻ ഞങ്ങൾ അറുന്നൂറ് രൂപ കൊടുത്ത് കുപ്പി വാങ്ങിക്കാമെങ്കിൽ തൻ്റെ ഇരുപത് രൂപ വേണ്ടടോ എന്ന് പറയാവുന്ന സമ്പന്നരാണ് ബാറിൽ പോകുന്നതെന്നാണ്, അല്ലെങ്കിൽ കുപ്പി വാങ്ങിക്കാൻ പോകുന്നതെന്നാണ് ഇദ്ദേഹം വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഇതിന് അദ്ദേഹം പറയുന്നത് കേരളത്തിൽ വ്യാവസായിക വിപ്ലവത്തിന് പിണറായി തുടക്കമിട്ടു എന്നാണ്. മദ്യം കുടിക്കുന്ന കുപ്പി പെറുക്കി വിൽക്കുക, വീണ്ടും മദ്യപിക്കുക, പെറുക്കുക, വിൽക്കുക, ഇങ്ങനെ വ്യവസായ വിപ്ലവത്തിന് കേരളം കളമൊരുക്കി എന്നാണ് വിപ്ലവ സിംഹം പറയുന്നത്. വയനാട്ടിലെ കൊട്ടാരത്തിനടുത്ത് എവിടെയെങ്കിലും ബീവറേജിൻ്റെ ഔട്ട്ലെറ്റ് ഉണ്ടെങ്കിൽ വല്ലപ്പോഴും പോയെന്ന് നോക്ക്, കുടിച്ച കുപ്പി റിട്ടേൺ വരുന്നുണ്ടോ എന്ന്. പിന്നെ കേരളത്തിലെ വ്യവസായ വിപ്ലവം അതൊന്നും ഞാൻ ഈ ചാനലിൽ പറയുന്നില്ല. ചിലർ അങ്ങനെയാണ്, മോൻ ചത്താലും മോളുടെ താലി ഏറ്റാൽ മതി എന്ന് പറയുന്ന ഒരു ജന്മങ്ങളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ വിപ്ലവ സിംഹം എന്ന് പറയുന്നതിൽ എനിക്ക് വിഷമമുണ്ട്, എന്നാലും പറയാതിരിക്കാൻ വയ്യ. എത്ര ബോറായിട്ട് എത്ര അലുമ്പനായിട്ട് സംസാരിക്കുന്നു നിങ്ങൾ ആലോചിച്ച് നോക്കി. കേരളത്തിലെ വ്യവസായ രംഗം ബീവറേജ് കുപ്പിയിലാണ് ഇരിക്കുന്നത്. ഈ തലതിരിഞ്ഞ ചിന്ത മാത്രമേ ഉള്ളൂ, ഒന്നും പോസിറ്റീവായിട്ട് കാണേയില്ല. ഒരു കഥ കൂടി പറഞ്ഞ് നമുക്കിത് അവസാനിപ്പിക്കാം.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്താണെന്ന് ചോദിച്ചാൽ, ശ്രദ്ധ നേടാനായി സിനിമാക്കാരെ വല്ലതും പറഞ്ഞ് ഒന്ന് ചൊറിയുക. അങ്ങനെ ചൊറിഞ്ഞാൽ നോട്ടബിളാവും. അപ്പോൾ പലരും മറുപടി പറയും, തിരിച്ചും പറയും, അങ്ങനെ വിവാദമാകും. അതിലൂടെ ഓ ഇങ്ങനൊരു മനുഷ്യൻ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഓർക്കും. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയാണ് ഈ പണി ചെയ്യുന്നത്. ഇരുന്നൂറ്റി എൺപത് കോടിയോ മറ്റോ നേടിയ മഞ്ഞുമ്മൽ ബോയ്സ് ഒരു തല്ലിപ്പൊളി സിനിമയാണെന്ന് നമ്മുടെ സിനിമാക്കാരനും കൂടിയായ കഥാകാരൻ ജയമോഹൻ കുറച്ചു കാലം മുമ്പ് വാചമടിച്ചല്ലോ. എന്തെങ്കിലും മഞ്ഞുമ്മൽ ബോയ്സിന് പറ്റിയോ? ഒന്നും പറ്റിയില്ല. ആകപ്പാടെ സംഭവിച്ചത് ആവശ്യത്തിലധികം പണം കൂണുപോലെ കുമിഞ്ഞു കൂടിയപ്പോൾ പണമെടുക്കാൻ കടം കൊടുത്ത ഒരാളെ പറ്റിക്കാൻ നോക്കി. അയാൾ ബുദ്ധിയുള്ളവൻ ആയതിനാൽ, സ്വന്തം സമുദായക്കാരൻ ആയതിനാലും പറ്റിക്കുമെന്ന് തോന്നിയതിനാൽ എല്ലാം റെക്കോർഡാക്കിയാണ് നൽകിയത്. കേസായി കോടതി കോടികളങ്ങ് ഫ്രീസ് ചെയ്തു. ഇതറിഞ്ഞ് ഇ ഡിയും ജി എസ് ടിയും ഇൻകം ടാക്സും ഒക്കെ എത്തി. ജാമ്യവും എടുത്ത് നടക്കുന്നു വേദനിക്കുന്ന കോടീശ്വരന്മാർ. അടിയും കൊണ്ടു പുളിയും കുടിച്ചു എന്ന് പറഞ്ഞ കണക്ക് കാശ് മടക്കി കൊടുക്കുകയും വേണം, സർക്കാർ കുറേ വാരിക്കൊണ്ട് പോവുകയും ചെയ്യും. പറയാൻ വന്നത്, ഇന്ത്യൻ സിനിമയിൽ അത്ഭുതം സൃഷ്ടിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സിനിമയാണല്ലോ ലോക എന്ന് പറഞ്ഞ ചെറുപ്പക്കാരുടെ സിനിമ. അഭിനയിക്കാൻ വിളിച്ചവന്മാരൊക്കെ മുങ്ങിയതിനാൽ ഒരു നരുന്ത് ചെറുക്കനും ഒരു നരുന്ത് പെണ്ണും അതിശയിപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെച്ച സിനിമയാണല്ലോ ലോക. ഒരു പത്തൻപത് കോടി മുടക്കിയെടുത്ത സിനിമ എന്ന് തോന്നിപ്പിക്കുന്ന വിധം മുപ്പത് കോടി മുടക്കിയെടുത്ത സിനിമ മലയാളത്തിൽ ഇന്നുവരെ നേടിയതിനേക്കാൾ വാരിക്കൂട്ടുന്ന സിനിമയായി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതാ വരുന്നു ബുദ്ധിജീവിയും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ പ്രവർത്തകനും ന്യൂറോ സർജനും വിദ്യാഭ്യാസ വിചക്ഷണനും കേരള സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലറും എഴുത്തുകാരനും കേരള ആസൂ ആസൂത്രണ ബോർഡ് മെമ്പറും പിന്നെ എന്തെല്ലാം എന്തെല്ലാം ഒക്കെ ആയിരുന്ന ഡോക്ടർ ബി ഇക്ബാൽ. വിവാദങ്ങളിലൊന്നും പെടാത്ത ആളായിരുന്നു. തിരക്കഥയില്ലാത്ത അസഹ്യമായ പരമബോറൻ യക്ഷിക്കഥയാണ് ലോക എന്നാണ് ഇക്ബാൽ സാർ കണ്ടുപിടിച്ചിരിക്കുന്നത്. മലയാള സിനിമയിൽ യക്ഷിബാധയാണെന്നും ഇക്ബാൽ സാർ കണ്ടെത്തി. സാറേ, യക്ഷിക്കഥ വന്നിട്ട് എത്ര കാലമായി സാറേ? കള്ളിയങ്കാട്ട് നീലി പോലെ അല്ലെങ്കിൽ ശിഖരങ്ങൾ പോലെ കുറച്ച് യക്ഷിപ്പടങ്ങളെ മലയാളത്തിൽ വന്നിട്ടുള്ളൂ. ആകാശദൂ ആകാശ എന്തോ ഒരു പടമുണ്ടല്ലോ, അങ്ങനെ കുറച്ച് പടങ്ങളെ വന്നിട്ടുള്ളൂ. സാറ് പറയുന്നത് മലയാള സിനിമയെ മുഴുവൻ യക്ഷിബാധയാക്കി മാറ്റി എന്നാണ് അദ്ദേഹം പറയുന്നത്. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ മമ്മൂട്ടിയുടെ മകൻ നിർമ്മിച്ച ചിത്രമായതുകൊണ്ടാണത്രേ പലരും സത്യം പറയാൻ മടിക്കുന്നതെന്നും എന്നാൽ ഞാൻ തന്നെ അങ്ങ് തുറന്നു പറഞ്ഞേക്കാമെന്നും കരുതിയാണ് സാർ ഇറങ്ങിയതെന്ന് സാറ് തന്നെ തുറന്നു പറയുന്നു. മമ്മൂട്ടിയുടെ മോൻ എടുത്ത പടമായതുകൊണ്ട് അതൊരു തല്ലിപ്പൊളി പടമാണെന്ന് പറയാൻ പലർക്കും പ്രയാസമാണെന്ന്. എന്നാൽ പിന്നെ ഞാൻ തന്നെ ഇറങ്ങാം, ധൈര്യശാലിയായ ഞാൻ തന്നെ ഇറങ്ങിക്കളയാമെന്ന് അദ്ദേഹത്തിന് തോന്നിയെന്നാണ് അദ്ദേഹം പറയുന്നത്. മലയാള സിനിമ സൂപ്പർ സ്റ്റാറുകളെ പിടികൂടിയിട്ടുള്ള സൂപ്പർ സ്റ്റാറുകൾക്ക് ഇപ്പോൾ ഒരു പുതിയ അസുഖമെന്നാണ് പുള്ളി പറയുന്നത്. മെഗാ ബജറ്റ് മാനിയ ദുൽഖറിനെയും ബാധിച്ച കാരണം ബീഭത്സം, അരോചകം, അസഹ്യമായ ബോറൻ യക്ഷിക്കഥ അദ്ദേഹത്തിന് കാണേണ്ടി വന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. വരാൻ പോകുന്ന കടമറ്റത്ത് കത്തനാർ എന്ന സിനിമയും ബോറായിരിക്കുമെന്ന് അദ്ദേഹം പ്രവചിച്ചു കഴിഞ്ഞു. അതൊക്കെ അദ്ദേഹത്തിന് സിനിമ കാണുകയൊന്നും വേണ്ട. ഓം ക്രീം കടമറ്റത്തച്ഛൻ ഗോകുലം ഗോപാല നിന്റെ നൂറ് കോടി പോട്ടെ എന്ന് പറയും പോലെ അങ്ങ് പ്രഖ്യാപിക്കുകയാണ് പുള്ളി. സാറേ, ഇത്രയും വിവരം ഉണ്ടായിരുന്ന സാറിന് ഇങ്ങനെ വിവരക്കേട് പറയാൻ എങ്ങനെ തോന്നി സാറേ? ഗാന്ധിയൻ സമര രീതിയിലൂടെ ബഹിഷ്കരിക്കണം ഈ പറയുന്ന കടമറ്റത്തച്ഛനും ഈ പറയുന്ന ലോക പോലുള്ള സിനിമകളെ അടിയും ഇടിക്കൊന്നും പോവരുത്, ബഹിഷ്കരിക്കണം. ഗാന്ധിയൻ ശൈലിയാണ് അദ്ദേഹം പറഞ്ഞത്. അതൊരു കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനാണ്, പക്ഷെ അദ്ദേഹം ഗാന്ധിസമാണ് കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ട് ഗാന്ധിസൻ ഗാന്ധിസം സമര രീതിയിലൂടെ ബഹിഷ്കരിക്കണം എന്നാണ് സാർ പറയുന്നത്. ലോകയുടെ കൂടെ എനിക്ക് സാറിനോട് ചോദിക്കാനുള്ളൊരു സംശയം, സാറേ, ലോക ഇറങ്ങിയപ്പോഴേ അതിൻ്റെ കൂടെ മോഹൻലാൽ അഭിനയിച്ച സത്യനന്ദിക്കാരൻ്റെ ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞൊരു പടം, ഫഹദ് ഫാസിലിനെ പോലെ അഭിനയിക്കാൻ അറിയാമെന്ന് തെളിയിച്ച മനുഷ്യൻ്റെ ആടും കുതിര ഓടും കുതിര എന്ന് പറഞ്ഞ ചാടും കുതിര എന്ന് എന്തോ പറഞ്ഞൊരു പടം അടക്കം വന്നിട്ട് ഇക്ബാൽ സാർ എന്തിനാണ് യോ ഈ ലോക കാണാൻ പോയത്? അപ്പം സാറിന് ഇങ്ങനത്തെ പ്രേതം കൊച്ചു പിള്ളേർ കിടന്ന് കാണിക്കുന്ന നമ്പറുകൾ ഗ്രാഫിക്സ് ഒക്കെ ഉള്ള പടം കാണാനല്ലോ സാർ പോയത്. അല്ലെങ്കിൽ സാറിൻ്റെ മക്കൾ പറഞ്ഞാണ് അതിന് പോയാൽ മതിയെന്ന്. അല്ലെങ്കിൽ സാറ് പോയി കാണേണ്ട ഹൃദയപൂർവ്വമല്ലേ സാറേ? അല്ലെങ്കിൽ ഓടും കുതിര ചാടും കുതിരയൊക്കെ അല്ലേ കാണേണ്ടത്? അപ്പം സാറ് കാണും, മറ്റുള്ളവർ കാണരുതേ എന്ന് പറയുന്ന ഒരു ഇരട്ടത്താപ്പല്ലേ ഇക്ബാൽ സാറേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എനിക്ക് പരിചയമൊന്നുമില്ല, ഞാൻ ഇതുവരെയും ബഹുമാനിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ ഇങ്ങനെ വിവരക്കേട് പറയുമെന്ന് വിചാരിച്ചില്ല. ഇനിയും പറയാൻ ഒരുപാടുണ്ട് കഥകൾ. ഈ ആഴ്ചത്തെ എപ്പിസോഡ് ഒരുപാട് നീളം കൂടിയും തോന്നുന്നു. ഇതിൽ പറഞ്ഞ എല്ലാ കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് മെച്ചമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ബോധ്യം എനിക്ക് മനസ്സിലാവുന്നു.